ഗായ്സ്, ഇന്നെന്താ പ്രത്യേകത എന്നറിയോ? ഇന്ന് എൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും പതിമൂന്നാം വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. പക്ഷേ ഇന്ന് അതല്ല നമ്മുടെ വിഷയം. ഇന്ന് നമ്മളെ കയ്യിൽ കാശൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചെറിയ പാർട്ടി പോപ്പർ മോഡൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആദ്യം ഒരു പി വി സി പൈപ്പ് എടുത്തു. അതിൻ്റെ പുറകിൽ ബലൂൺ വെച്ച് കെട്ടിയിട്ടുണ്ട്. ഒരു റബ്ബർ ബാൻഡ് വെച്ച് ഒന്ന് നട പിടിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ക്രാഫ്റ്റ് ചെയ്യാൻ മനു വന്നിട്ടുണ്ട്. മനു അവിടെ നെഴിഞ്ഞ് നെഴിഞ്ഞ് വന്നതാണ്. പേപ്പർ മുറിക്കാൻ കത്രികയൊക്കെ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഇനി ഉള്ള പണി എന്ന് പറയുന്നത് ഇതിൻ്റെ മുകളിൽ നമ്മൾ പേപ്പർ ഒട്ടിക്കുന്നതാണ് മെയിൻ പണി. അപ്പോൾ നമുക്ക് പേപ്പർ ഒട്ടിക്കാം. അപ്പം നമ്മളിതാ ഈ സാധനങ്ങളൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കാൻ പോവാണ്. അപ്പം ഞാൻ ഇവിടെ എടുത്ത റെഡാണ്. അപ്പം നമ്മൾ ആദ്യം ഒരു കീറിയ ഭാഗവും പിന്നെ കളറ് പോയ ഭാഗങ്ങളൊക്കെ നമ്മൾ ഈ ബലൂണിൻ്റെ ഒരു സൈഡിലേക്കാക്കി വെച്ചിട്ട് ഇവിടെ ഫുൾ കവർ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ ഒരു റോളാക്കി എടുക്കുക. എന്നിട്ട് നമ്മളിത് വെച്ച് പശയും വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒരു ഇത് വന്നു. ഇനി നമുക്ക് കുറച്ച് മഞ്ഞയും വെച്ച് നമ്മൾ ഒരു ത്രികോണങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ത്രികോണം ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ ആദ്യം ഈ ഒരു പേപ്പർ പീസാണ് ആദ്യം നമുക്ക് വേണ്ടത്. ഇനി നമ്മളിതാ ഈ ഒരു രണ്ട് മൂന്നെണ്ണം മതി. നമ്മൾ നമ്മളിതാ മനു ഇതാ ക്രാഫ്റ്റിന് വന്നിട്ടുണ്ട്. എന്താ കൊടുക്കാൻ ഞാൻ ഇപ്പോൾ ആലോചിച്ചിട്ടിരിക്കുന്ന കളറിൻ്റെ ബോക്സ് കിട്ടി, പിന്നെ ഇതും കിട്ടി. അപ്പോൾ അത് ഞാൻ കൊടുത്തു. പിന്നെ പറയുന്നതാ ഈ ഒരു ഇത് നമ്മൾ രണ്ട് ഭാഗമായിട്ട് മടക്കി കൊടുത്തു. പിന്നെ വീണ്ടും അതിനൊരു ഭാഗമാക്കി, വീണ്ടും അതിനൊരു ഭാഗമാക്കി, വീണ്ടും ഒരു ഭാഗമാക്കി. ഇനി നമ്മൾ ഇതൊന്ന് ത്രികോണ ഷേപ്പിൽ വെട്ടി കൊടുക്കാം.
അപ്പം നമ്മളിത് കുറച്ച് ത്രികോണങ്ങൾ വെട്ടിയെടുത്തു. അത് തിന്നാനല്ല. അപ്പോൾ നമ്മൾ ഈ ത്രികോണങ്ങൾ ഓരോന്നോരോന്നായി നമ്മളെ പാർട്ടി പേപ്പറിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ഇത്ര ഇതൊട്ടിച്ചു. ഇനി നമുക്ക് ഇങ്ങോട്ടും പശയേക്കാം. അപ്പം നമ്മളിത് ഫുള്ള് ഒട്ടിച്ചിട്ടുണ്ട്. എന്താ പറയുക, ഒരു ഇതുപോലെ ആക്കി. ഇനി നമുക്കിതൊന്ന് ഉണങ്ങണം. ഉണങ്ങി കഴിഞ്ഞാൽ നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പം ശരി, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Bye bye.